ഒരു മനുഷ്യൻ തുടർച്ചയായി ഇരുപത്തിനാല് മണിക്കൂർ ഉറങ്ങിയാൽ അദ്ദേഹത്തിന് എന്താണ് സംഭവിക്കുക? ഓരോ ദിവസവും തലേ ദിവസത്തേക്കാൾ കാൽ മണിക്കൂർ വീതം കൂടുതലായി ഉറങ്ങിയ Abraham de Moivre എന്ന പ്രസിദ്ധ ഗണിതശാസ്ത്രജ്ഞൻ ഇരുപത്തിനാല് മണിക്കൂർ ഉറങ്ങിയതോടെ മരണമടഞ്ഞു എന്ന കഥ നിങ്ങൾ കേട്ടിട്ടുണ്ടോ? അതായത് കണക്കിന് ഉറങ്ങി മരിച്ച Abraham de Moivre. ഈ Abraham de Moivre കുറിച്ചാണ് ഇന്ന് Kerala Corner-നൊപ്പം നാം മനസ്സിലാക്കാൻ പോകുന്നത്. Abraham de Moivre ഒരു ഫ്രഞ്ച് മാത്തമാറ്റീഷ്യനായിരുന്നു. അദ്ദേഹം ആയിരത്തി അറുന്നൂറ്റി അറുപത്തി ഏഴ് മെയ് ഇരുപത്തി ആറിന് ജനിക്കുകയും ആയിരത്തി എഴുന്നൂറ്റി അൻപത്തി നാല് നവംബർ ഇരുപത്തി ഏഴിന് അദ്ദേഹത്തിൻ്റെ എൺപത്തി ഏഴാമത്തെ വയസ്സിൽ മരണപ്പെടുകയും ചെയ്തു. എങ്ങനെയാണ് Abraham de Moivre മരണപ്പെട്ടത് എന്ന് നമുക്കൊന്ന് ചിന്തിച്ചാലോ? Abraham de Moivre ഒരിക്കൽ അദ്ദേഹം ഇങ്ങനെ ഒരു തീരുമാനമെടുത്തു. ഓരോ ദിവസവും കാൽ മണിക്കൂർ വീതം കൂടുതൽ ഉറങ്ങി ഇരുപത്തിനാല് മണിക്കൂർ പൂർത്തീകരിക്കുമ്പോൾ എന്തായിരിക്കും ഒരു മനുഷ്യന് സംഭവിക്കുക എന്ന്. അങ്ങനെ സാധാരണയായി ആറ് മണിക്കൂർ വീതമാണ് de Moivre ഉറങ്ങിക്കൊണ്ടിരുന്നത് എന്ന് നമുക്ക് വയ്ക്കാം. കാൽ മണിക്കൂർ വീതം കൂടുതലായി ഓരോ ദിവസവും അദ്ദേഹം ഉറങ്ങാൻ തുടങ്ങിയപ്പോൾ അദ്ദേഹത്തിൻ്റെ ഉറക്കത്തിൻ്റെ അളവ് ആറ് മണിക്കൂർ, ആറേ കാൽ മണിക്കൂർ, തൊട്ടടുത്ത ദിവസം ആറര മണിക്കൂർ, ആറേ മുക്കാൽ, ഏഴ്, ഏഴേകാൽ എന്നിങ്ങനെ ഓരോ ദിവസവും കാൽ മണിക്കൂർ അധികമായി നീളുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ അവസാന നാളുകളിൽ ഇരുപത്തിമൂന്ന് മണിക്കൂർ, ഇരുപത്തിമൂന്ന് മണിക്കൂർ പ്ലസ് കാൽ മണിക്കൂർ, ഇരുപത്തിമൂന്ന് മണി അരമണിക്കൂർ, അങ്ങനെ കൂടിക്കൂടി ഇരുപത്തിനാല് മണിക്കൂർ കംപ്ലീറ്റ് ആകും. അങ്ങനെ അദ്ദേഹത്തിൻ്റെ പരീക്ഷണം ഇരുപത്തിനാല് മണിക്കൂർ പൂർത്തീകരിക്കുമ്പോൾ അദ്ദേഹം മരണം പ്രാപിച്ചു എന്ന വാർത്തയാണ് ലോകം അറിഞ്ഞത്. അതായത് കാൽ മണിക്കൂർ വീതം കൂടുതലായി ഉറങ്ങിത്തുടങ്ങിയ ശേഷം എഴുപത്തിമൂന്നാം ദിവസം Abraham de Moivre ഇരുപത്തിനാല് മണിക്കൂർ ഉറങ്ങുകയും മരണം പ്രാപിക്കുകയും ചെയ്തു എന്ന് നമുക്ക് നിസ്സംശയം പറയാം. ഇതുപോലുള്ള വ്യത്യസ്തമായ അറിവുകൾക്കായി ഞങ്ങളുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ബട്ടൺ കൂടെ എനാബിൾ ചെയ്താൽ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന ഓരോ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി എത്തുന്നതായിരിക്കും. മറ്റൊരു അറിവുമായി നമുക്ക് വീണ്ടും കാണാം. Bye bye.